ഇനി ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് ഈ ചുറ്റുവട്ടത്ത് നിങ്ങൾ സ്ഥലമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത കേസാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലാണ് ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പ്രൈസ് ഹൈക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് നേരെ എങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ Infosys, U S T global, അങ്ങനെ ടെക്നോ പാർക്കിൻ്റെ എല്ലാ കമ്പനികളും ഇവിടെ തൊട്ടടുത്തായിട്ടാണ്. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലുലു മാൾ തൊട്ടടുത്തായിട്ട് കാണാം. ഇവിടേക്ക് പോയി കഴിഞ്ഞാൽ ഉള്ളൂരേക്ക് പോകാം. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കും പോകാം. അതായത് ഇത് കുഴിവിള ജംഗ്ഷനാണ്. ആക്കുളം ബ്രിഡ്ജ് കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ കാണുന്ന ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്നാണ് വലത്തോട്ടാണ് നമുക്ക് ഉള്ളൂരേക്ക് പോകേണ്ടത്. നമ്മുടെ ഈ കുഴിവിള ജംഗ്ഷനിൽ നിന്നും ദേ അങ്ങോട്ട് കാണുന്ന ആ റോഡ് വഴി ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ആ റോഡൊന്ന് ജസ്റ്റ് കയറുമ്പോൾ വലത്തോട്ടായിട്ട് റോഡ് കട്ടാവും. അതായത് തമ്പുരാമുക്കിലേക്ക് പോകുന്ന റോഡ്. ആ റോഡ് ഫ്രണ്ടിൽ തന്നെയാണ് പ്രോപ്പർട്ടി വരുന്നത്. പതിനൊന്നര സെൻറ്റ് സ്ഥലമാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. കുഴിവിള ജംഗ്ഷനിൽ നിന്ന് നേരെ അകത്തേക്ക് കയറി കയറുമ്പോൾ തന്നെ വലത്തോട്ട് കാണുന്ന റോഡ്, ഈ റോഡ് നേരെ പോകുന്നത് തമ്പുരാമുക്കാണ്. നമുക്ക് അവിടെ നിന്ന് കേവലം ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ മാത്രം, അതായത് നമ്മുടെ എൻ എച്ചിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ മാത്രം വരുമ്പോൾ ഇടതുവശത്തായിട്ട് കാണുന്ന ദാ ഈ ഒരു പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ ഞാൻ ചുറ്റുവട്ടം ഒന്ന് കാണിച്ചു തരാം. ദാ ഇങ്ങോട്ടേക്കൊരു വഴി പോകുന്നുണ്ട്. ദാ ഇവിടെ ഇങ്ങനെ ഒരു വീടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഈ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് പതിനൊന്നര സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ദാ ഇങ്ങനെ ഒരു നീളം വാക്കിനാണ് പ്രോപ്പർട്ടി കിടപ്പുള്ളത് കേട്ടോ. കരഭൂമിയാണേ, പക്കാ കരഭൂമിയാണ്. പിൻവശത്തായ ഒരു വീടൊക്കെ ഉണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ലൊക്കേഷനാണ്. നമുക്കിതാ ഇതുവഴി വേണമെന്നുണ്ടെങ്കിലും, അതായത് ഇവിടെ നിന്ന് നമുക്കിനി എൻ എച്ച് ടച്ച് ചെയ്യാണ്ട് നമുക്കിതാ ഇങ്ങനെ വേണമെങ്കിലും തമ്പുരാമുക്ക് പോകാം. ഇൻഫോസിസിൻ്റെ ആ ഒരു ജംഗ്ഷനിലേക്ക് ചെന്നെത്താൻ സാധിക്കും. തമ്പുരാമുക്ക്, കോസ്റ്റ് ഗ്ലോബൽ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നമുക്കിവിടെ ഒരു ഹോസ്റ്റൽ തന്നെ കെട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് റവന്യൂ കിട്ടുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷനും സാധ്യതയുണ്ട്. ഇതിന് വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് ഇത്തിരി ഒന്ന് പുല്ല് പിടിച്ച് കിടക്കുന്നേ ഉള്ളൂ. നല്ല കരഭൂമിയാണ്, പൊക്കപ്പുറമാണ്, വേറെ വെള്ളക്കെട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പേടിക്കണ്ട. അങ്ങനെ ഒരു ലൊക്കേഷൻ. നമുക്കിവിടെ നിന്ന് ലുലു മാളാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി നേരെ ബൈപ്പാസ് പോയി വലത്തോട്ട്, അതായത് നമ്മുടെ ആക്കുളം ബ്രിഡ്ജ് കഴിഞ്ഞ ഉടൻ ലുലു മാളായി. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കമ്പനീസിലേക്കും ആക്സസ് ഈസിലി പോവും. അതായത് ഇൻഫോസിസ്, കോസ്റ്റ് ഗ്ലോബൽ, പിന്നെ ടെക്നോ പാർക്കിൻ്റെ ഓരോ ഫേസുകളായിട്ട് പോവും. അതുപോലെ തന്നെ ബൈപ്പാസിൻ്റെ, അതായത് ഇവിടെ നിന്ന് നേരെ നമ്മുടെ മെയിൻ റോഡ് ഇറങ്ങി നേരെ പോയി കഴിഞ്ഞാൽ ഉള്ളൂർ പോകാം. അപ്പോൾ ആ രീതിയിൽ തിരുവനന്തപുരം സിറ്റിക്കകത്തേക്കും നമുക്ക് ഈസിലി ആക്സസ് വരുന്ന നല്ലൊരു ലൊക്കേഷനാണ് ഇത്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് വന്നിട്ട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ നിങ്ങൾ സംസാരിക്കാവുന്നതാണ്. ഇനി ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് ഈ ചുറ്റുവട്ടത്ത് നിങ്ങൾ സ്ഥലമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത കേസാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലാണ് ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പ്രൈസ് ഹൈക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിതാ ഇപ്പം മെയിൻ റോഡിൽ നമ്മുടെ ബൈപ്പാസിലൊക്കെയുള്ള സ്ഥലം തന്നെ നോക്കിയാൽ മനസ്സിലാവും. ഒരു ഇരുപത് വർഷം മുമ്പ് സെൻറ്റിന് പതിനായിരം പതിനയ്യായിരം രൂപയിൽ കിടന്ന വസ്തുക്കളാണ് ഇന്ന് നാൽപ്പത് ലക്ഷം അൻപത് ലക്ഷവും അറുപത് എഴുപതും ഒക്കെ ചോദിക്കുന്ന വസ്തുക്കളുണ്ട് കേട്ടോ, നമുക്ക് മെയിൻ ജംഗ്ഷനോട്ടൊക്കെ അടുത്ത് വരുമ്പോഴത്തേക്കും. അപ്പോൾ ആ രീതിയിലാണ് ഇവിടെ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ ഇവിടെ ഒരു സ്ഥാപനമുണ്ട്, ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാൻ കാരണം അത്രയും ഫുട്ബോളുള്ള ഒരു ലൊക്കേഷനാണ്. മെയിനായിട്ട് ഈ കമ്പനീസ് ബേസ് ചെയ്ത് നല്ല ഫുട്ബോളുള്ള ലൊക്കേഷനാണ്. എന്തായാലും ഈ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി മിസ്സാക്കണ്ട, നേരിട്ട് ഓണറുമായിട്ട് തന്നെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. നമുക്ക് ടോട്ടൽ പതിനൊന്നര സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്.